ഫ്ലൈറ്റ് മിസ്സായത് സായി, സിജോ എന്ന രണ്ട് വ്യക്തികൾ കാരണമാണ് എന്റെ ഫ്ലൈറ്റ് മിസ്സായത്.
കപ്പ് കാട്ടിലേക്ക് കൊടുക്കണം.
എന്റെ കുഞ്ഞു മനസ്സ്.
സിജോനോട് വെച്ചേ 4 ജഡ്ഡിയും കൊണ്ട് 30 ദിവസം ബിഗ് ബോസ് ഓടിച്ച ആളാണ് സിജോ. സിജോ ജനങ്ങള് 7 ഇവൻ കുറച്ച്
കഴിഞ്ഞിട്ടാണ് എനിക്ക് കിട്ടുന്ന.
അത് ആ ഗാർഡൻ ഏരിയയിൽ 10 നാലെണ്ണുണ്ട്.
കൂട്ടി പറഞ്ഞാണ്, 3 എണ്ണം ഉണ്ടായിരുന്നുള്ളൂ, 3 എണ്ണം ഉണ്ടായിരുന്നുള്ളൂ, 3 എണ്ണം.
ഇല്ലേ, ആ ഗാർഡൻ ഏരിയയിൽ.
ഇതിപ്പോ ആരാ കുത്തിപ്പൊക്കിയത്? സായി ആയിരിക്കും അല്ലേ? നന്നായി, ഒത്തന്റിക് അല്ലല്ലോ.
ഇനി അടുത്ത് ഫ്ലൈറ്റ് മിസ്സായിട്ട് അവിടെ നിന്ന് മൂലയ്ക്ക് പോയി ചായ കുടിക്കുന്നു. ഇയാൾ.
എന്താ സായി ഇതൊക്കെ കേൾക്കണം ഇങ്ങനെ?
ഇന്റേത് ഓൾറെഡി ഞാൻ ഫസ്റ്റ് എൻട്രി കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് പോയ സമയത്ത് ഈ ഫ്ലൈറ്റ് മിസ്സായി. എന്നിട്ട് ഞാൻ അടുത്ത ഫ്ലൈറ്റിൽ ഹൈദരാബാദ് പോയി, അവിടുന്ന് ചെന്നൈ പോയതാണ്. ഇവർക്ക് ഫസ്റ്റ് ടൈം ആവും, ഞാൻ സ്ഥിരം പരിപാടിയാണ്.
പക്ഷെ ആ കുഞ്ഞു മനസ്സ്.
സ്നേഹ ചേച്ചി വിളിച്ച് പറഞ്ഞു, നന്ദു സായിനെ വേണമെങ്കിൽ വിളിച്ച ഫ്ലൈറ്റ് മിസ്സാവും, ഫ്ലൈറ്റ് മിസ്സാവും.
ആ
അതുപോലെ തന്നെയായി. ഇയാളുടെ
അടി കൊടുക്കും, നല്ല അടി കൊടുക്കും.
നീ ഇച്ചിരി വൈകിട്ടാ
ഞാൻ ചെയ്യും.
എന്നാലും എന്ത്
ഒരു ഇച്ചിരി വൈകിട്ടാ.
അല്ല,
ഫ്ലൈറ്റ് മിസ്സായിട്ട് പക്ഷെ കപ്പ് സിജോക്ക്
അതെ, അത് ഞാൻ പറഞ്ഞേ, കപ്പ് കപ്പ ഇരുന്നിട്ട് കപ്പ് സിജോക്ക് കൊടുക്കണം.
പ്രതിഷേധം.
നിങ്ങളിത് മനപ്പുറം മിസ്സാക്കിയാണോ?
കേറില്ലേ? തോന്നല്ലേ? തോന്നല്ലേ? ഞങ്ങൾക്ക് ഷൂട്ടുണ്ടായിരുന്നു. വലിയ സിനിമ നടന്നില്ലേ, ചെറിയ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഇനി എന്നെ കുറച്ച് രസം നടത്താൻ ചേട്ടാ വാ.
ഇനി നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത് നന്ദന?
സായി ചേട്ടന് കിട്ടണത് കിട്ടി, സിജോ ചേട്ടന് കുറച്ച്
ഞാൻ അടുത്ത ഫ്ലൈറ്റിന് പോവാ.
നന്ദന മേക്കപ്പ് ഇട്ടുണ്ടോ സായി ചേട്ടാ?
യഥാർത്ഥ സത്യം പറയാലോ, നന്ദനയുടെ മേക്കപ്പിനാണ് സമയം പോയത്. അരമണിക്കൂർ ഏതോ സ്റ്റുഡിയോ കയറി മേക്കപ്പ് ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ പോകുന്നു.
ഓ,
ആണോ? കുറച്ച് കഥകൾ ഞാൻ വേറെ പറയട്ടെ.
ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് തുടച്ചു നോക്കാം, പറയാ.
നാച്ചുറൽ ലുക്കാ ചേട്ടാ ഞാൻ.
എന്ത് സിജോ തള്ളടാ, നല്ല തള്ളു.
നാച്ചുറൽ അല്ലേ ഞാൻ? നാച്ചുറൽ ലുക്ക് അല്ലേ?
ആരാ?
ഇവിടെ പോണ ഫ്ലൈറ്റിന് ഫ്യൂൽ അടിക്കണ്ട, ഇവള് തള്ളിക്കോളും.
നീ ഒറ്റ കാരണം ഞങ്ങളുടെ ഫ്ലൈറ്റ് മിസ്സായി. നീ ഇല്ലാതെ ഞങ്ങളുടെ ഫ്ലൈറ്റ് മിസ്സാവത്തില്ലേ?
എയറിന് തള്ളിക്കോളല്ലേ.
അല്ലല്ല, ഇവള് പോണ ഫ്ലൈറ്റിന് ഫ്യൂൽ അടിക്കണ്ട, കേറ്റ് ഫ്രണ്ട് എടുത്ത് തള്ളിക്കൊണ്ടുപോയിക്കോളും.
തള്ളി അങ്ങ് ഊപ്പാടിളക്കി വിട്ടു.
അല്ലാതെ
ആര് ജയിക്കുന്ന ആര് കപ്പെടുക്കുന്ന ഇവിടെ ചോദിക്കും. ഇവിടെ ബ്രോ, ഞങ്ങളെ കപ്പ്
അല്ല, സിജോക്ക് അപ്പൊ കൊടുക്കണം. ഞാൻ ക്യാമ്പയിൻ തുടങ്ങി.
അതെ, ജനങ്ങളുടെ മനസ്സിൽ ചേട്ടാ കൊണ്ടുപോയി
ബ്രോ അവരറിയിച്ചോ? അത് മിസ്സായത് അവരറിയിച്ചോ?
മോട്ടിച്ചിട്ട് കൊണ്ടുപോകും തിരിച്ചു.
ഞാൻ ആ കപ്പെടുത്ത് കൊണ്ടുവരും, പേടിക്കണ്ട.
അതൊന്നും പ്രശ്നം
അത് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
അറിഞ്ഞു. ഏയ്, അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് എൻട്രിക്ക് മറ്റേ എന്നെ കയറ്റാൻ പാടില്ലല്ലോ. ഞാൻ ഫ്ലൈറ്റ് മിസ്സാക്കിയത് അങ്ങനെയൊന്നുമില്ല.
നിങ്ങൾക്ക് പുത്തരില്ലല്ലോ.
എനിക്ക് വിഷയമല്ല, ഇവര് പാവങ്ങള്.
സായി ബ്രോ, ഈ പെട്ടിനകത്തൊന്നും ഇത്രയും ലഗേജ്
സ്നേഹ ചേച്ചി വിളിച്ച് പറഞ്ഞില്ലല്ലോ അല്ലേ?
ഏതാ?
ഇതില് എന്താ എത്ര?
അല്ല, ഇതിന് 2 ഷൂസ്, പിന്നെ എന്റെ കുറെ ജഡ്ഡി. അവിടെ ഏറ്റവും വലിയ പ്രശ്നം ജഡ്ഡിക്കാണ്. ടു ബി ഫ്രാങ്ക് ഞാൻ പറയുന്നത്.
സ്നേഹ ചേച്ചി
ആ സങ്കടം പറഞ്ഞു കൊടുക്കടാ.
സിജേട്ടൻ എന്തോ പറയുന്നു, എന്തോ പറയുന്നു.
ഒരു കഥ പറയണ്ട്. 4 ജഡ്ഡി വെച്ച് 30 ദിവസം ബിഗ് ബോസിൽ നിന്ന കഥ പറഞ്ഞു കൊടുക്കും.
ഇക്കഥ പറഞ്ഞ് മാക്സിമം
അതറിയില്ല നിങ്ങക്ക്?
ഇല്ല.
അയ്യോ, ഇവിടെ ഇവിടെ ബ്രോ, എന്ത് എന്ത് അല്ല,
എന്താ കഥ? കഥ എന്താ?
കേക്കു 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 കേക്കു, നല്ല കഥ, കേക്കു കേക്കു.
നിനക്കൊരു പണിയില്ല നീ. എന്തായാലും പറയണല്ലേ.
ഇത്ര നാളെ
അതെ, ഞാൻ ബിഗ് ബോസിലേക്ക് വന്ന് രണ്ടാമത് വന്നില്ലേ, രണ്ടാമത് 45th ഡേയിലാണ് ഞാൻ വന്നേ. ഞാൻ വന്ന സമയത്ത് അപ്പൊ ഞാൻ ഇടക്കിടക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു, എൻ്റെ വീട്ടുകാർക്ക് അറിയത്തില്ലെന്ന് ഞാൻ വിചാരിച്ചു ഞാൻ വന്ന കാര്യം. കാരണം എനിക്ക് ഡ്രസ്സ് ഇല്ല രണ്ടാമത് വന്നപ്പോഴത്തേക്ക്. അതായത് ഞാൻ കൊണ്ടുവന്ന രണ്ടാഴ്ചത്തെ ഡ്രസ്സുണ്ട്. മെയിൻലി നമുക്ക് എൻ്റെ ഷഡ്ഡി ഇല്ല, ഇന്നവേർ ഇല്ല.
സിജോയുടെ ജെട്ടിക്കഥ
അപ്പം ഞാൻ ആദ്യം ഓർത്തു ഓക്കെ എനിക്കൊരു 12 എണ്ണം ഉണ്ട്.
അത് കേൾക്കാൻ കുറെ എല്ലാവരും മീഡിയക്കാരും ജഡ്ഡിക്കഥ പറയുന്നത് സിജോ
12 എണ്ണം ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്, മാറി മാറി കഴുകിയൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ടെണ്ണം കാണുന്നില്ല. പിന്നെ തപ്പി തപ്പി നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ അർജുൻ രണ്ടെണ്ണം ഒളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അർജുൻ്റെ അടുത്ത് രണ്ടെണ്ണം കിട്ടി, ബാക്കി 10 എണ്ണം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അലക്കി പുറത്ത് വെയിലത്തിട്ട്, അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് വീണ്ടും രണ്ടെണ്ണം മിസ്സായി. അങ്ങനെ ഞാൻ പിന്നെ 8 എണ്ണമായി, പിന്നെ ഒരെണ്ണം കൂടെ മിസ്സായി 7 എണ്ണമായി. ഇപ്പം 7 എണ്ണം ഞാൻ കൃത്യമായിട്ട് ആഴ്ച കൊണ്ട് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരെണ്ണം ഇടും, 6 എണ്ണം അലക്കും, അങ്ങനെ ഞാൻ പോയി. അപ്പം സെക്കൻഡ് വീക്ക് കൂടെ ഞാൻ പറയാൻ തുടങ്ങി, എനിക്ക് ഷഡ്ഡി ഇല്ല, ഷഡ്ഡി കിട്ടണം. ബിഗ് ബോസിൻ്റെ ഞാൻ ആദ്യത്തെ ആഴ്ച പറഞ്ഞു കിട്ടിയില്ല, രണ്ടാമത്തെ ആഴ്ച പറഞ്ഞു കിട്ടിയില്ല, മൂന്നാമത്തെ ആഴ്ച പറഞ്ഞു കിട്ടിയില്ല. അങ്ങനെ 4 ആഴ്ച ഞാൻ എൻ്റെ 7 എണ്ണം കൊണ്ട് ഓടിച്ചു. അങ്ങനെ അത് ഓടി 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 നാലാമത്തെ ആഴ്ച അത് നിങ്ങൾ പുറത്തു വരാത്തതുകൊണ്ടാണ് അത് അങ്ങനെ
പിച്ചിടാം ലാലേട്ടൻ എപ്പിസോഡ് ആകുമ്പോ ഇങ്ങനെ.
നല്ല ഷർട്ട്.
ചുമ്മാ രസമല്ലേ അത് നമുക്ക് ആ സമയത്ത്. പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, അർജുൻ എന്തിനു രണ്ടെണ്ണം ഒളിപ്പിച്ചു എന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. അത് അവൻ പുറത്തിറങ്ങിയിട്ട് വേണം എനിക്ക് ചോദിക്കാനായിട്ട്, എന്തിനാ അവൻ രണ്ടെണ്ണം ഒളിപ്പിച്ച് വെച്ചു എന്നുള്ളത് അവൻ്റെ അടുത്ത് എനിക്ക് ചോദിക്കണം. അത് ഇറങ്ങട്ടെ,
അകത്ത് പോകുമ്പോ ചോദിക്കാലോ.
അതോടും ചോദിക്കാം. പക്ഷെ പുറത്തുനിന്ന് നിങ്ങൾ അറിയണമെങ്കിൽ പുറത്തുനിന്ന് ചോദിക്കണ്ടേ,
ആ, ചോദിക്കാം ചോദിക്കാം.
ആ
അകത്ത് ചോദിച്ചാൽ ഇത് അറിയത്തില്ലല്ലോ.
ആ ശരിയാ, എയർ ചെയ്തില്ലെങ്കിലോ.
യാ, എന്തായാലും പുറത്ത് വരട്ടെ, അപ്പൊ നമുക്ക് ചോദിക്കാം.